ഊർജസ്വലനായ Silvan Mustafa വളരെ വ്യത്യസ്തമായ ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. കാരണം ഞാൻ നാളെ വലിയ ബിസിനസ്സുകാരാണ് പോവാണ്, ഒന്നുമല്ലാതെ ഇരിക്കുന്ന സമയത്താണ് ഈ പറയുന്നത്. ഇതിൻ്റെ ലോകത്ത് എങ്ങനെയെല്ലാം ഫൈനാൻസ് ക്യാപിറ്റലിസം പരിഷ്കരിക്കപ്പെടാം എന്നതിൻ്റെ ചിന്തകൾ മുസ്തഫയുടെ പുസ്തകത്തിലുണ്ട് എന്നുള്ളതാണ് ഞാൻ അതിൻ്റെ ഒരു ആശയതലത്തിലൊരു പ്രാധാന്യം കണ്ടത്.
പ്രവാസത്തെ ഏറ്റെടുക്കുന്ന ആ മനുഷ്യരുടെ ജീവിതത്തിന്റെ സൗഭാഗ്യമാണ് ഇന്ന് മലയാളി അനുഭവിക്കുന്ന നവോത്ഥാനം എന്നത് ഇതുവരെ ആരും എവിടെയും പറഞ്ഞിട്ടില്ല. അത് പറയുന്നൊരു പുസ്തകം കൂടിയാണിത്. ആ മാതൃത്വത്തോടുള്ള കവിഞ്ഞ ആരാധനയും അതിനോടുള്ള ഒരു സമർപ്പണവും അത് ഈ പുസ്തകം മുന്നോട്ട് വെക്കുന്ന വേറെ ഒരു ഭാഗമാണ്.
ഒരൊറ്റ പുസ്തകം പലതായി മാറുന്ന ഒരത്ഭുതമാണ് നമ്മൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഈ പുസ്തകം ഇത്രയേറെ ഇഷ്ടപ്പെടാൻ കാരണം ഇതിന് കാര്യങ്ങൾ മുഴുക്കെ ഈ 120 പേജിൽ ഒതുക്കി പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്.
എൻ്റെ ഉള്ളിൽ കിടന്ന ആ കുട്ടിക്ക് എല്ലാം തികഞ്ഞിട്ടാണ് പ്രസവിച്ചതെന്നുള്ളത് എനിക്ക് ഇവരുടെ വിവർത്തനത്തിൽ ഈ വിശകലനത്തിൽ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്താണോ ഞാൻ ഉദ്ദേശിച്ചത് അത് എനിക്ക് എഴുതി പ്രകടിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് പ്രശസ്തരായിട്ടുള്ള ആളുകളൊക്കെ ഒന്ന് കേട്ടപ്പോൾ എനിക്ക് കിട്ടിയൊരു ഉന്മേഷം ഉണ്ടാവും. അതാണ് ഈ പുസ്തകം ഞാൻ സമർപ്പിക്കുന്നത് എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവരുടെയും ഉമ്മമാർക്കും അമ്മമാർക്കും വേണ്ടിയിട്ട് ഈ പുസ്തകം സമർപ്പിക്കുന്നു. Thank you. Jai Hind.